നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ചരിത്രത്തിൽ തന്നെ കുപ്രസിദ്ധരായ രണ്ട് ക്രിമിനലുകളാണ് ബോണിയും പങ്കാളിയായ ക്ലൈഡും. അതേസമയം ചരിത്രത്തിലും എഴുത്തുകളിലും എന്തിന് സിനിമയിലും വരെ അടയാളപ്പെടുത്തിയ ഒരു കാൽപ്പനിക പ്രണയവും ഇവരുടേതായി ഉണ്ട്. ഇവരുടെ പ്രണയവും ജീവിതവുമെല്ലാം ആളുകൾക്ക് എക്കാലവും വളരെ താല്പര്യമുള്ള ഒരു വിഷയം തന്നെയാണ്. രണ്ട് വർഷം മാത്രമാണ് ഇരുവരും തങ്ങളുടെ ഗാങ്ങിനൊപ്പം കൊള്ളയുമായി സെൻട്രൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ ഉണ്ടായിരുന്നത്. എങ്കിൽ കൂടി ചരിത്രത്തിലെ തന്നെ ഒച്ചപ്പാടുണ്ടാക്കിയ ഒന്നായിരുന്നു ഈ രണ്ടു വർഷക്കാലം. ആ കഥയറിയാം. ബോണി പാർക്കറും ക്ലൈഡ് ബാരോയും പോലെ തലക്കെട്ടുകളിൽ ഇടം നേടിയ ദമ്പതികൾ വളരെ കുറവാണ്. ഇവരുടെ പ്രണയം സിനിമകൾക്കും പാട്ടുകൾക്കും സംഗീത നാടകത്തിനും പ്രചോദനമായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഒക്ടോബർ ഒന്നിന് ടെക്സാസിലെ റൊവേനയിലാണ് ബോണി പാർക്കർ ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് അവളുടെ പതിനാറാം ജന്മദിനത്തിന് ആറ് ദിവസം മുമ്പ് ഹൈസ്കൂളിൽ വെച്ച് കാമുകനായിരുന്ന റോയ് തോണ്ടനുമായി ബോണി വിവാഹിതയാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ തോണ്ടൻ തടവിലാക്കപ്പെട്ടു. നിയമപരമായി വിവാഹിതരായ ഇവർ ജീവിതത്തിൽ ഒരിക്കലും വിവാഹബന്ധം വേർപ്പെടുത്തിയിട്ടില്ല. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ സാമ്പത്തിക മാന്ദ്യത്തിന്റെ കാലത്താണ് ബോണി പാർക്കറും ക്ലൈഡ് ബാരോയും തമ്മിൽ കണ്ടുമുട്ടുന്നത്. ആ സമയത്ത് ബോണിക്ക് പത്തൊൻപത് വയസ്സായിരുന്നു. ക്ലൈഡിന് ആ സമയത്ത് ഇരുപത്തിയൊന്ന് വയസ്സാണ് പ്രായം. സാമ്പത്തികമായി വളരെ പിന്നാക്കം നിൽക്കുന്ന, സാമൂഹികമായി വളരെ താഴേക്കിടയിൽ ഉള്ളവരാണ് രണ്ടുപേരും. ഇരുവരും കണ്ടുമുട്ടി രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഒരു വാടകക്കാർ കൃത്യസമയത്ത് തിരികെ നൽകുന്നതിൽ പരാജയപ്പെട്ടു എന്ന കാരണത്താൽ ബാരോ അറസ്റ്റിലാകുന്നു. രണ്ടു വർഷത്തെ തടവാണ് അയാൾക്ക് വിധിച്ചിരുന്ന ശിക്ഷ. എന്നാൽ അതിനു മുമ്പ് തന്നെ അയാൾ ജയിലിൽ നിന്നും രക്ഷപ്പെടുന്നു. ഇയാളെ സഹായിക്കുന്നത് ബോണിയാണ്. ഒരു തോക്ക് മോഷ്ടിച്ച് അത് ക്ലൈഡിന് എത്തിച്ചു കൊടുക്കുകയായിരുന്നു അവൾ. അതുപയോഗിച്ചിട്ടാണ് അന്ന് അയാൾ രക്ഷപ്പെട്ടത്. പക്ഷേ അയാൾ വീണ്ടും പിടിക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണ് പിന്നീട് അയാൾ പുറത്തിറങ്ങുന്നത്. അവിടം മുതൽ അവരുടെ ക്രൈം യാത്ര ആരംഭിക്കുന്നു. ഇരുവരുടെയും ക്രിമിനൽ ജീവിതം നീണ്ടുനിന്നത് വെറും രണ്ടു വർഷം. എന്നാൽ അത് എന്നേക്കുമായി ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടു. ഇരുവരും നടത്തിയ കൊലപാതകങ്ങളാണ് അവരെ ക്രൂരരായ ക്രിമിനലുകൾ എന്ന പട്ടികയിൽ പെടുത്തിയത്. ഇവർ കൊന്നവരിൽ ഭൂരിഭാഗവും പോലീസും സാധാരണക്കാരായ ജനങ്ങളും എല്ലാം ഉൾപ്പെടുന്നവരാണ്. ആദ്യത്തെ കവർച്ചയിൽ തന്നെ ക്ലൈഡ് ബോണിയെ തനിക്കൊപ്പം കൂട്ടുകയാണ്. കുറച്ചു മോഷണങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ അയാൾ അയാളുടെ പാത കണ്ടെത്തി. ബോണിയും അയാൾക്കൊപ്പം പോകാനും അയാളുടെ മോഷണങ്ങളിലും ജീവിതത്തിലും പങ്കാളിയാകാനും തീരുമാനമെടുത്തു. പിന്നെയുള്ള രണ്ടു വർഷം ബോണിയുടെയും ക്ലൈഡിന്റെയും അവരുടെ ഗാങ്ങിന്റേതും മാത്രമായി. സ്റ്റേറ്റിലുടനീളം അവർ മോഷണങ്ങൾ നടത്തി. ചെറിയ മോഷണങ്ങൾ തുടങ്ങി വമ്പൻ കവർച്ച വരെ.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി പതിനാറിന് നടന്ന ഈസ്റ്റ് ഹാം പ്രിസൺ ഹാമിലെ ജയിൽ ബ്രേക്ക് ആയിരുന്നു ഇവരുടെ ഏറ്റവും ശ്രദ്ധേയമായ കുറ്റകൃത്യങ്ങളിലൊന്ന്. ഈ സമയത്ത് പോലീസിന് സ്റ്റേറ്റിന്റെ അതിർത്തി കടന്നു പോകാനുള്ള അനുവാദം ഉണ്ടായിരുന്നില്ല. അത് ബോണിയെയും ക്ലൈഡിനെയും അവരുടെ കൊള്ളസംഘത്തെയും തുണച്ചു എന്ന് വേണം കരുതാൻ. അതവർ തങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള മാർഗമായി കാണുകയാണ് ചെയ്തത്. അവരെ രക്ഷപ്പെടുത്തിയ മറ്റൊരു കാര്യം ക്ലൈഡിന് ഡ്രൈവിങ്ങിലുള്ള അതിവൈദഗ്ധ്യമാണ്. ഇടയ്ക്കിടെ കാറുകൾ മാറ്റിക്കൊണ്ടിരുന്നു. എല്ലാം മോഷ്ടിച്ചെടുക്കുന്ന കാറുകളായിരുന്നു. അതിലയാൾക്ക് ഏറ്റവും പ്രിയമുള്ള കാറ് ഒരു ഫോർഡ് വി എയ്റ്റ് ആയിരുന്നു അത്രേ. ക്ലൈഡ് ഹെൻറി ഫോർഡിന് ഒരു കത്ത് പോലും എഴുതി. എൻ്റെ ബിസിനസ് നിയമപരമല്ലായിരിക്കാം, പക്ഷേ അതൊന്നും നിങ്ങളുടെ വി എയ്റ്റ് എത്ര മികച്ചതാണ് എന്ന് നിങ്ങളോട് പറയുന്നതിന് ഒരു തടസ്സമാകുന്നില്ല എന്നാണ് ക്ലൈഡ് എഴുതിയത്. മാത്രമല്ല, പ്രണയത്തിനൊപ്പം തന്നെ ബോണി തൻ്റെയും ക്ലൈഡിൻ്റെയും വിവിധ തരത്തിലുള്ള ഫോട്ടോകൾ ധാരാളം എപ്പോഴുമായി എടുത്തിരുന്നു. ആ ചിത്രങ്ങളെക്കുറിച്ച് അവൾ കവിതകൾ എഴുതിയിരുന്നു. അവരുടെ പ്രണയത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും പല മാധ്യമങ്ങളും ആ ചിത്രത്തോടൊപ്പം ഊതിപ്പെരുപ്പിച്ച് എഴുതി. അതിവർക്ക് വൻ ഗ്ലാമർ പരിവേഷം നൽകുന്നു. ഇരുവരെയും കഥാപാത്രമാക്കി ഒരുക്കിയ സിനിമയിലും നാടകത്തിലും പുസ്തകത്തിലുമൊക്കെ ആ ഗ്ലാമർ പരിവേഷം നിറഞ്ഞു നിൽക്കുന്നത് കാണാം. അവരുടെ മരണവും തികച്ചും സിനിമാ സ്റ്റൈലിൽ തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മെയ് ഇരുപത്തിമൂന്നിന് ബോണിയും ക്ലൈഡും ഒരു യാത്ര പോകുന്നു. ലൂസിയാനയിലെ ബിയൻവില്ലെ പാരീഷിലേക്കായിരുന്നു ആ യാത്ര. വാഹനത്തിന്റെ ഡ്രൈവറെ പോലീസ് വാടകയ്ക്ക് എടുത്തത് ഈ ദമ്പതികൾ അറിയുന്നില്ല. അവർ വളരെ സന്തോഷത്തോടുകൂടി ബാക്ക് സീറ്റിലിരുന്ന് സംസാരിച്ച് കവിതകളും എല്ലാം ചൊല്ലി യാത്ര പോവുകയാണ്. പെട്ടെന്ന് വഴിയോരത്ത് കാർ നിർത്തി. ഡ്രൈവർ ഗ്ലാസ് താഴ്ത്തി പുറത്തുനിന്ന ആൾക്ക് ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നു. കാര്യം എന്താണെന്ന് അന്വേഷിച്ച് മുന്നോട്ടു പോയ ക്ലൈഡിനെതിരെ പോലീസ് വെടിയുതിർത്തു. ഒപ്പം തന്നെ ബോണിക്കും വെടിയേറ്റു. രണ്ടുപേരും ആ കാറിൽ വെച്ചു തന്നെ മരണപ്പെടുന്നു. മരണത്തിന് തൊട്ട് മുൻപ് ഇവർ രണ്ടുപേരും പറഞ്ഞിരുന്നു, തങ്ങൾ കൊല്ലപ്പെടുകയാണെങ്കിൽ രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ ഒന്നിച്ചടക്കണം. ഇതായിരുന്നു ഈ ദമ്പതികൾ അവരുടെ സുഹൃത്തുക്കളോടും വീട്ടുകാരോടും പറഞ്ഞ ആവശ്യം. എന്നാൽ പോലീസ് അവരെ വേറെ വേറെയാണ് അടക്കം ചെയ്തത്. പിന്നീട് ബോണിയുടെ മരുമകൾ റിയ ലിൻഡറും ക്ലൈഡിന്റെ മരുമകൻ ബഡ്ഡി ബാരോയും കൂടി ബോണിയുടെ മൃതദേഹം പുറത്തെടുത്ത് ക്ലൈഡിന്റെ അടുത്തേക്ക് മാറ്റാനുള്ള കോടതി ഉത്തരവ് നേടി. തങ്ങളെ പരാജയപ്പെടുത്തിയ ഒരു സാമ്പത്തിക വ്യവസ്ഥിതിക്കെതിരെ പോരാടിയ വിമതരായും കുറ്റകൃത്യങ്ങളുടെ ജീവിതത്തിലേക്ക് അറിയാതെ വീണുപോയ രണ്ട് കുട്ടികൾ മാത്രമാണ് ഇവർ എന്നും ചരിത്രം വിലയിരുത്തുന്നുണ്ട്. ഇതിനൊപ്പം നല്ല സമയങ്ങളിലും മോശമായ സമയങ്ങളിലും ഒരുമിച്ച് നിന്ന് പരസ്പരം പ്രണയിച്ച പ്രണയ ജോഡികളായും ഇവരെ എന്നും കാലം ഓർമ്മിക്കുന്നു.